ഹലോ നമസ്കാരം. ഞാനേ കന്നാലികളെയൊക്കെ നോക്കാൻ ഇറങ്ങിയതാ. ഞാൻ എല്ലാ ദിവസവും അവന്മാരുടെ എണ്ണം നോക്കും, അവന്മാരിവിടെ എല്ലാവരും ഉണ്ടോന്നേ, ആരെങ്കിലും ചാടിപ്പോയോന്ന്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നേ എൻ്റെ മമ്മി അല്ലെ ഞങ്ങളൊക്കെ വേറെ മാറി കഥ. വേറെ മാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തറവാട്ട് വീട്ടിൽ നിന്ന് നമ്മൾ സ്വന്തമായിട്ട് വീട് മാറി കഥ പറയാം. കുറേ വർഷങ്ങൾക്ക് മുമ്പാട്ടോ, പത്ത് പത്ത് നാൽപ്പത്തഞ്ച് നാൽപ്പതൊക്കെ വർഷങ്ങൾക്ക് മുമ്പാണ്. അന്ന് ഈ പപ്പായ്ക്കൊക്കെ സ്ഥലം കൊടുത്തിരുന്നത് കുറച്ച് ദൂരെയായിരുന്നു നമ്മുടെ തറവാട്ടിൽ നിന്നേ. പപ്പ അവിടെ ഒരു വീട് പണിയാനായിട്ട് പോയി. വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാട്ടുകല്ലെന്ന് പറയും, നമ്മുടെ പറമ്പിൽ കിടക്കുന്ന കല്ലൊക്കെ ഇട്ട് ഒരു തറയൊക്കെ കെട്ടിയൊരു വീടാണ് ഉദ്ദേശിക്കുന്നത്. അത് പണി പണിയാൻ പോയിട്ടൊരു മാസമായി. അപ്പോൾ പുള്ളിയുടെ ഈ പൈസയൊന്നുമില്ല. അതുകൊണ്ട് പുള്ളി ഒരു ദിവസം വേറെ ആൾക്ക് പണിത് കൊടുക്കും, അവർ തിരിച്ച് പണിത് കൊടുക്കും. അങ്ങനെയൊക്കെ പണിത് വീടൊക്കെ പണിതുകൊണ്ടിരിക്കുക പുള്ളി. പുള്ളി പുള്ളി തറവാട്ടിലേക്ക് വരുന്നില്ല. കാരണം കാർന്നൊരു വഴക്ക് പറയും. എന്താ പുള്ളിയുടെ അപ്പം നമ്മുടെ വല്യപ്പൻ പുള്ളിയുടെ വഴക്ക് പറയുമല്ലോ എന്ന് വിചാരിച്ച് പുള്ളി വരുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഈ വല്യപ്പൻ എല്ലാ ദിവസവും ശകലം കള്ളൊക്കെ കുടിക്കുന്ന കൊടുത്തത്. കള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ കാലത്ത് നമ്മുടെ തെങ്ങയിൽ പനയെന്നൊക്കെ ചെത്തുന്ന കള്ള, അല്ലാതെ മറ്റേ ഇപ്പോഴത്തെ പോലെ ബ്രാൻഡിയൊന്നുമല്ല. അത് അത് കുടിയൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം ഈ വീടിൻ്റെ മുറ്റത്ത് നിന്ന് ഈ പപ്പയുടെ ഭയങ്കര തെറിയാ എൻ്റെ അപ്പനെ, അതായത് പുള്ളിയുടെ മകനെ തെറി പറയുന്നത്. ഇതൊക്കെ കേട്ട് മമ്മി ഇങ്ങനെ അകത്തിങ്ങനെ ഇരിക്കുക. അപ്പം നേരം വെളുത്ത് കഴിഞ്ഞപ്പം മമ്മിയുടെ പേർക്ക് എന്നാൽ പിന്നെ ഞങ്ങൾക്ക് സ്ഥലം തന്നേക്ക സ്ഥലത്തേക്ക് പോയേക്കാന്ന് വിചാരിച്ച് ഒരു ഒരു അന്നൊരു പായുണ്ട് നമ്മുടെ ഈ, അതെന്നാ പായ, ഒരു നെയ്ത കൂട്ടൊരു പായ. ആ പായും ആ ഒരു കൂടിൻ്റെ അകത്ത് ഉള്ള തുണി എന്ന് വെച്ചാൽ അത്ര തുണിയേ ഉള്ളൂ നമുക്ക്, അല്ല എല്ലാവർക്കും ഒത്തിരി തുണിയൊന്നുമില്ല അന്ന്. അതും എടുത്ത് ഈ പാ ചുമക്കുന്ന നമ്മുടെ ചേട്ടനാട്ടോ. ഞാൻ നടക്കും, കയ്യെ പിടിച്ച് നടക്കും. ആ പിന്നെ എൻ്റെ അനിയനെ എടുക്കണം. അങ്ങനെ ആ കൂടും പിടിച്ച് നടന്ന് അവിടെ ചെല്ലുക. ചെന്ന് കഴിഞ്ഞപ്പോൾ പപ്പ ഇങ്ങനെ വീടൊക്കെ പണിയുന്നിടത്തുണ്ട്. വീട് പണിയൊക്കെ ആയിട്ട് പുള്ളി ഇങ്ങനെ അതൊക്കെ ആയിട്ട് നടക്കും. അപ്പം നീ എന്നാടി വന്നേന്ന് ചോദിച്ചു. അല്ല അപ്പിച്ചായ അവിടെ വഴ അവിടെ വഴക്കാർന്നു, അവിടെ വഴക്ക് പറയുക, അതുകൊണ്ട് വന്നാന്ന് പറഞ്ഞു. അപ്പോൾ കാണുന്നവർ വിചാരിച്ചു ഓക്കെ വൈകിട്ടാകുമ്പത്തേ പൊക്കോളും, അപ്പോൾ കുറച്ച് കാട്ടിക്കൂടെ വേണം നടന്നു വരാനേ. അപ്പം കുറച്ച് കഴിഞ്ഞപ്പോൾ വൈകിട്ടായപ്പോൾ ചോദിച്ചു നീ പോകുന്നില്ലേ എന്ന് ചോദിച്ചു. ഇല്ല ഞാൻ പോകുന്നില്ല, ഇനി ഞാൻ ഇവിടെ താമസിക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ വേറെ മാറുന്നത്. ആകെ ഉപ്പ് ഇളക്കാൻ ഒരു പാത്രവും ചോറ് വയ്ക്കാൻ ഒരു കലവും മാത്രം ഉണ്ടായിരുന്നുള്ളൂ. ആ ജീവിതമൊക്കെ ഓർക്കുമ്പോൾ ഇപ്പോഴത്തെ പെണ്ണുങ്ങൾക്കൊക്കെ നല്ല സുഖമായിട്ട് ജീവിക്കാനുള്ള സാഹചര്യമുണ്ട്. ഞാനിത് പറയാൻ കാരണമേ, കഴിഞ്ഞ ദിവസം എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളെന്നെ വിളിച്ചു. അവരുടെ വീട്ടിൽ ഭയങ്കര തമ്മിത്തല്ലും ബഹളമാണ്, ഭാര്യയും ഭർത്താവും ഭയങ്കര തമ്മിത്തല്ല.
ഭാര്യയ്ക്ക് അത് പോരാ, ഭർത്താവിന് ഇത് പോരാ, പല പല കാര്യങ്ങളാണ് ഇവർ ഉണ്ടാക്കി. ഭയങ്കര വഴക്കും ഭയങ്കര പ്രശ്നങ്ങളൊക്കെയാണ്. അവർ എന്താ പറയുക, ഒരുമിച്ച് താമസിക്കാൻ പറ്റിയല്ല എന്നൊക്കെ പറഞ്ഞ് കരച്ചിലും ബഹളവും. അപ്പം അവരുമായിട്ടൊക്കെ സംസാരിച്ചപ്പം നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇവർ വഴക്കുണ്ടാക്കുന്നത്. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭാര്യയും ഭർത്താവും രണ്ടുപേർക്കും തെറ്റുണ്ട്. എന്നാലും ഞാൻ പറഞ്ഞത്, ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി വഴക്കുണ്ടാക്കുന്ന നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കൾ എങ്ങനെയാണ് ജീവിച്ചേ എന്ന് നിങ്ങൾ ചി പറ ചിന്തിച്ചാൽ നിങ്ങൾക്കൊരിക്കലും വഴക്കുണ്ടാക്കാൻ തോന്നത്തില്ല. നമ്മളെപ്പോഴും നമ്മൾ ചിന്തിക്കുക, നമ്മൾ നമ്മളൊക്കെ ഇവിടെ എത്തിയത് ആ നമ്മുടെയൊക്കെ ഒരു ഭാഗ്യം കൊണ്ടാണ്. നമ്മുടെയൊക്കെ കാരണവന്മാർ അല്ലെങ്കിൽ നമ്മുടെ അമ്മയും അപ്പനൊക്കെ ഒത്തിരി കഷ്ടപ്പെട്ടതിൻ്റെ ഫലമാണ് നമ്മളിപ്പോൾ അനുഭവിക്കുന്നത്. അതുകൊണ്ട് തമ്മിത്തല്ലും ബഹളമൊന്നുമില്ലാതെ സമാധാനത്തോടു കൂടി ജീവിക്കുക. ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കോംപ്രമൈസ് ചെയ്താൽ സുഖമായിട്ട് നമുക്ക് ജീവിച്ചു പോകാം. ഓക്കെ, വഴക്കും കൊണ്ടൊന്നും നമുക്ക് നേടാൻ പറ്റിയല്ല, നമുക്ക് സമാധാനമാണ് വേണ്ടത്. പിന്നെ എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയറും ലൈക്കും ഫോളോ ഒന്നും ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. ഓക്കെ, ബൈ.